ടിപി മനോജ് ചികിത്സാ സഹായ നിധിയിലേക്ക് ചെറുപുഴ ഗ്രീൻ പാർക്ക് ഹോട്ടലിന്റെ മാനേജ്മെന്റും തൊഴിലാളികളും ചേർന്ന് സഹായം കൈമാറി. കാക്കയംചാലിലെ ഹോട്ടലിൽ വെച്ച് നടന്ന ചടങ്ങിൽ hotel chairman Bibin green park ചികിത്സാ സഹായ കമ്മിറ്റിക്ക് കൈമാറി. ചെയർമാൻ ജിനോ ഫ്രാൻസിസ്, പ്രസാദ്, ദിനേശൻ തയ്യേനി, ഗംഗാധരൻ, അനീഷ് പറപ്പള്ളിൽ എന്നിവർ ചേർന്ന് സഹായധനം ഏറ്റുവാങ്ങി.
ചികിത്സയ്ക്ക് ഇനി ചെലവേറില്ല. ചെറുപുഴ കോപ്പറേറ്റീവ് ഹോസ്പിറ്റൽ. കൂടുതൽ വിവരങ്ങൾക്കും ടോക്കൺ ബുക്കിംഗിനും zero four nine eight five two four two one four zero, mobile six two three eight zero six four one four one.